നമസ്കാരം. ഗാസയിൽ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ബന്ദികളുടെ കൈമാറ്റമൊക്കെ നടക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനിടയിൽ എല്ലാവരും മറന്നുപോയ രണ്ട് പേരുകളുണ്ട്. ഒന്ന് കിഫർ ബിബാസ്, മറ്റൊന്ന് ഏരിയൽ. കിഫർ ബിബാസ് എന്ന കൊച്ചു കുഞ്ഞിനെ കഷ്ടിച്ച് 9 മാസം പ്രായമുള്ളപ്പോഴാണ് ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഒപ്പം അവൻ്റെ 4 വയസ്സുകാരനായ സഹോദരൻ ഏരിയലും ഉണ്ടായിരുന്നു. വിട്ടയക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ കുട്ടികളുടെ ചിത്രങ്ങളും ഉണ്ടായിരുന്നു എങ്കിലും ഇനിയും അതേക്കുറിച്ച് ആധികാരികമായി യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഈ സന്ദർഭത്തിലാണ് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസഡറായ ഡാനി ഡാനൻ ഐക്യരാഷ്ട്ര രക്ഷാസമിതി യോഗത്തിൽ തൻ്റെ സഹപ്രവർത്തകരോട് ഉച്ചത്തിൽ തന്നെ ചോദിച്ചു, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുടെ കാര്യം ഇപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ മറന്നുപോയിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞങ്ങളൊരിക്കലും മറക്കില്ല. എന്ത് വില കൊടുത്തും അവരെ ഞങ്ങൾ മോചിപ്പിക്കുക തന്നെ ചെയ്യും എന്ന്. ഈ രണ്ട് കുട്ടികളുടെ കാര്യമാണ് ഡാനി ഡാനൻ പറഞ്ഞത്. ശരിക്കും ഐക്യരാഷ്ട്ര സഭയുടെയും പല അംഗരാജ്യങ്ങളുടെയൊക്കെ തന്നെ ഇരട്ടത്താപ്പ് നിലപാടിനോടുള്ള തൻ്റെ ശക്തമായ പ്രതിഷേധം അവിടെ അറിയിക്കുകയായിരുന്നു ഡാനി ഡാനൻ. നേരത്തെ അദ്ദേഹം പല പ്രാവശ്യം ഐക്യരാഷ്ട്രസഭയിൽ തങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് കൊച്ചുകുട്ടികളുടെ കാര്യം ഇപ്പോൾ എല്ലാവരും എന്തുകൊണ്ട് മറക്കുന്നു എന്നാണ് ഡാനി ഡാനൻ ചോദിക്കുന്നത്. നിങ്ങൾ ഗാസയിലെ കുട്ടികളെക്കുറിച്ചും അവർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും നിരന്തരമായി പ്രസംഗിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിലെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്, ചർച്ച ചെയ്യാത്തത്, അവർക്ക് എന്താണ് സംഭവിച്ചത് നിങ്ങൾ അന്വേഷിക്കാത്തത് എന്ന് അങ്ങേയറ്റം രോഷത്തോടുകൂടി തന്നെയാണ് ഡാനി ഡാനൻ സഹപ്രവർത്തകരോട് സംസാരിച്ചത്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറിയ സമയത്ത് അവർ തട്ടിക്കൊണ്ട് പോയതാണ് കിഫർ ബിബാസിനെയും സഹോദരൻ ഏരിയലിനെയും അവരുടെ അച്ഛനും അമ്മയുമെല്ലാം. അവരുടെ അച്ഛനെ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന് അവർക്ക് ആർക്കും അറിയില്ലായിരുന്നു. മറ്റേതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. പകരം അമ്മയും രണ്ട് മക്കളും മാത്രമാണ് ഒരിടത്ത് കഴിയുന്നത് എന്നായിരുന്നു നേരത്തെ ലഭിച്ചിരുന്ന വിവരം. അതേസമയം കുറേ മാസങ്ങൾക്ക് മുമ്പ് ഹമാസ് തന്നെ അറിയിച്ചത് ഈ രണ്ട് കുട്ടികളും മരിച്ചുപോയി എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടികയിൽ ഇവരുടെ രണ്ടുപേരുടെയും പേരും ചിത്രങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളത് ഏവരുടെയും പ്രതീക്ഷ ഉണർത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യം മോചിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ കുട്ടികളെയും ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്ന് സ്വാഭാവികമായും ചോദ്യമുയരുന്നുണ്ട്. നേരത്തെ തങ്ങൾ തന്നെ മരിച്ചുപോയി എന്ന് അറിയിച്ചിരുന്ന രണ്ട് കുട്ടികളും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. ഇതേക്കുറിച്ച് ഇനിയും ഹമാസ് പ്രതികരിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഡാനി ഡാനൻ തൻ്റെ സഹപ്രവർത്തകരോട് നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികളെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്ന് ഹൃദയം തകർന്ന് ഒടുവിൽ ചോദിക്കേണ്ടി വന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയോട് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് ഞങ്ങളുടെ രാജ്യത്തെ കുട്ടികളെക്കുറിച്ച്, അവരുടെ അവസ്ഥയെക്കുറിച്ച്, അവരുടെ ഗതികേടിനെക്കുറിച്ച്, അവരെ തട്ടിക്കൊണ്ട് പോയിട്ട് യാതൊരു വിവരം ലഭിക്കാത്തതിനെക്കുറിച്ചൊരു ചർച്ച വയ്ക്കാത്തത് എന്ന്? നിങ്ങൾ നിരന്തരമായി ഗാസയിലെ കുട്ടികളെക്കുറിച്ച് ചർച്ച വയ്ക്കുകയും അക്കാര്യത്തിൽ സഹായവും സഹകരണങ്ങളുമൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. ഇസ്രായേലിലെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് മൗനം പാലിക്കുന്നത് എന്ന് അദ്ദേഹം അങ്ങേയറ്റം രോഷത്തോടെ തന്നെയാണ് ചോദിച്ചത്.
തീവ്രവാദത്തിൻ്റെ ദുരന്ത ഫലം അനുഭവിക്കുന്ന കുട്ടികൾ അത് ഏത് രാജ്യത്താണെങ്കിലും അവരുടെ ദുരിതം ദുരിതം തന്നെയാണ്. അതല്ലാതെ ഇസ്രായേലിലെ കുട്ടികളുടെ ദുരിതം ദുരിതമല്ലെന്നും ഗാസയിലെ കുട്ടികളുടെ ദുരിതം മാത്രമാണ് യഥാർത്ഥ ബുദ്ധിമുട്ടെന്നും നിങ്ങൾ കരുതിയിരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് അദ്ദേഹം വീണ്ടും ഒന്നുകൂടി പ്രഖ്യാപിച്ചു. മാത്രമല്ല, റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്ക് നേരെയും അദ്ദേഹം അതിശക്തമായ വിമർശനം ഉന്നയിച്ചു. ഈ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങളെ അറിയിക്കേണ്ട ബാധ്യത റെഡ് ക്രോസ് പോലെയുള്ള ഒരു അന്താരാഷ്ട്ര സംഘടനയ്ക്ക് ഉണ്ട് എന്നും അവരോട് നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അതേക്കുറിച്ച് ഇനിയും ഒരു ഉത്തരം തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന കാര്യവും ഇത് അങ്ങേറ്റം ദയനീയമായൊരവസ്ഥയാണ് ഈ ഒരു അന്താരാഷ്ട്ര സംഘടനയ്ക്ക് സംഭവിച്ചത് എന്നും ഡാനൻ വിമർശിച്ചു. ഞങ്ങളുടെ കുട്ടികളുടെ കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നില്ലേ എന്നും രക്ഷാസമിതിയിലെ മറ്റു രാജ്യങ്ങളിലെ പ്രതിനിധികളോട് അദ്ദേഹം ചോദിച്ചു. ഗാസയിലെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദികൾ ഇസ്രായേലല്ല, ഹമാസ് ആണെന്നും ഇതിനെല്ലാം സമാധാനം പറയേണ്ടത് ഹമാസ് മാത്രമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ നിരവധി തവണ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരു ഘട്ടമെത്തിയപ്പോൾ ഐക്യരാഷ്ട്രസഭ പോലും ഹമാസിനെ അനുകൂലിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത് എന്ന് അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കാനെത്തിയ നെതന്യാഹു അവിടെ തൻ്റെ പ്രതിഷേധം മുഴുവൻ പ്രകടിപ്പിക്കുകയായിരുന്നു. ഇവിടെ പ്രസംഗിക്കാൻ വരണ്ട എന്നായിരുന്നു ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്, എങ്കിലും നിങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചു എന്നാണ് അന്ന് നെതന്യാഹു പറഞ്ഞത്. എനിക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്രസഭ തങ്ങളോട് കാണിച്ച നീതികേടിനെക്കുറിച്ച് അന്ന് ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു നെതന്യാഹു സംസാരിച്ചത്. ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രമേയം വന്നാൽ അതിന് നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് അംഗീകാരം നൽകും. അതേസമയം ഞങ്ങളെ അനുകൂലിക്കാൻ ആരെങ്കിലും എത്തിയാൽ അവരെ നിങ്ങൾ ശ്രദ്ധിക്കുക പോലുമില്ല എന്നാണ് അന്ന് ശക്തമായ ഭാഷയിൽ നെതന്യാഹു പൊട്ടിത്തെറിച്ചത്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ അംബാസഡറും പറയുന്ന കാര്യം ന്യായമാണ്. ഈ രണ്ട് കൊച്ചുകുട്ടികൾക്കും കിഫർ ബിബാസിനും സഹോദരൻ ഏരിയലിൽ എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഒപ്പം അവരുടെ അച്ഛനമ്മമാരും എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ കുട്ടികൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ലോകത്തെ അറിയിക്കേണ്ട ബാധ്യതയുള്ളത് റെഡ് ക്രോസ് എന്ന അന്താരാഷ്ട്ര സംഘടനയ്ക്ക് തന്നെയാണ്. എന്നാൽ അവരാകട്ടെ ഇസ്രായേൽ ആവർത്തിച്ച് പലതവണ ചോദിച്ചിട്ടും ഇനിയും ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് സ്വീകരിച്ചത്. ഇതിനെല്ലാം എതിരെയാണ് ഇസ്രായേൽ ശക്തമായ ഭാഷയിൽ തിരിച്ചടി നൽകിയത്. ഈ കുട്ടികളെ ഒരുപക്ഷെ തിരികെ നൽകാൻ ഹമാസിന് കഴിഞ്ഞില്ലെങ്കിൽ ഇതിന് ഹമാസ് വലിയ തിരിച്ചടി ഇസ്രായേലിൽ നിന്ന് നേരിടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആ ഇസ്രായേൽ എന്നുള്ള രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ് ഈ രണ്ട് കൊച്ചുകുട്ടികളും എന്നാണ് മടങ്ങിയെത്തുന്നത് എന്ന് നോക്കി. അവർ മടങ്ങി വന്നില്ലെങ്കിൽ അതിന് തീർച്ചയായും കനത്ത തിരിച്ചടി നൽകാൻ ഇസ്രായേൽ നിർബന്ധിതമാകും എന്നുള്ളതും തീർച്ചയാണ്.